ശ്രീ പി കൃഷ്ണദാസ്, ഇപ്പോൾ നമ്മൾ കേരളത്തെക്കുറിച്ചാണല്ലോ ആലോചിക്കുന്നത്. ഇപ്പോൾ C P M, Congress, B J P മൂന്ന് രാഷ്ട്രീയ കക്ഷികളുണ്ട്. രാഷ്ട്രീയമായ വിഷയങ്ങളിൽ നിങ്ങൾ പരസ്പരം പോരാടുകയും ചെയ്യും. പക്ഷേ ഭാവി കേരളത്തിന് എന്ത് വേണം എന്നാലോചിക്കുമ്പോൾ കേരളം കുറേ കാര്യങ്ങളിൽ മുമ്പിലാണ്. നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് സാമൂഹ്യ വികസന മാനദണ്ഡങ്ങളിൽ കേരളം വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു, ഇന്ത്യക്ക് മാതൃകയാണ്. അതേസമയം വ്യവസായ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കേരളം പിറകിലാണ്. നമ്മുടെ ഇന്ത്യൻ ജി ഡി പിക്ക്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മൂന്ന് പോയിന്റ് നാല് ശതമാനമാണ് കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ. അത് വർദ്ധിക്കണം. കേരളം പോലത്തെ ഇത്രയും ഇത്രയും നോളജ് ക്യാപിറ്റൽ ഉള്ള ഒരു സ്ഥലം കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലാവേണ്ടതാണ്. അപ്പോൾ അതിനി വേണ്ടത് നമുക്ക് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് ഒരു വലിയ അഡ്വാൻറ്റേജായി നിൽക്കുമ്പോൾ ഇനി വേണ്ടത് മൂലധന നിക്ഷേപമാണ്. അതിനാവശ്യമായ സമീപനം ആര് സ്വീകരിച്ചാലും അതിന് Congress ആണോ ബി ജെ പി ആണോ സി പി എം ആണോ എന്ന് നോക്കേണ്ട കാര്യമുണ്ടോ?
ശ്രീ അഭിലാഷ്, അതിന് കാലങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ ആരാണ് തടസ്സമുള്ളത്? കേരളത്തിലെ വ്യവസായ സം വൽക്കരണത്തെ സംബന്ധിച്ചാണെങ്കിലും വ്യവസായങ്ങൾ പുതിയ സംരംഭങ്ങൾ പുതുതായി സ്വകാര്യ മേഖലയിൽ വരുന്നതിനെ സംബന്ധിച്ചാണെങ്കിലും എക്കാലത്തും തടസ്സമായി നിൽക്കുന്നതും നയങ്ങൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും തടസ്സമായി നിൽക്കുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് അവർ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ടേണിലും സൂചിപ്പിച്ചത്, കേരളത്തിലൊരു പുതിയ വ്യവസായം കൊണ്ടുവരാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളത് ഇപ്പോഴും ആലോചിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്ന ഇൻവെസ്റ്റ് കേരളയെ സംബന്ധിച്ചുള്ള പ്രോഗ്രാമിൽ നമ്മൾ വന്നു എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയും സർക്കാരും പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട നിക്ഷേപങ്ങളുടെ ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഓഫറുകൾ, അതല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓഫറുകളല്ലാതെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കമ്പനി തുടങ്ങുന്നതിനെ സംബന്ധിച്ച്, ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെ സംബന്ധിച്ച് ഓഫറുകളുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അല്ല, അവിടെ അവിടെ ശ്രീ കൃഷ്ണദാസ്, നമ്മൾ സർവീസ് സെക്ടർ ആണല്ലോ കേരളത്തിന്റെ കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ളത് സർവീസ് സെക്ടറിനാണല്ലോ.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം
കാരണം ഇപ്പോൾ ഇവിടെ നമ്മുടെ ലാൻഡ് അവൈലബിലിറ്റി, ഈ നമ്മുടെ ജനസാന്ദ്രത, ഈ രണ്ട് കണക്കാക്കി കഴിഞ്ഞാൽ വലിയ വ്യവസായങ്ങൾ, വ്യവസായശാലകൾ തുടങ്ങി മാനുഫാക്ചറിങ് യൂണിറ്റുകൾ തുടങ്ങാനുള്ള സാഹചര്യം പരിമിതമാണ്. അപ്പോൾ ശരിക്കും ഒരു നോളജ് ബേസ്ഡ് എക്കോണമിയായി മാറുക, അതിൽ സർവീസ് സെക്ടറിൽ കൂടുതൽ സാധ്യതകൾ വരുന്നു എന്നതിനെ ഒരു കുഴപ്പമായി കാണുന്നത് എന്താണ്? അതല്ലേ നമ്മുടെ നമ്മുടെ സാധ്യത, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓപ്പർച്യൂണിറ്റി അവിടെയല്ലേ കിടക്കുന്നത്?
അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അഭിലാഷ്, ഇപ്പോൾ നമ്മളുടെ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരേണ്ട മേഖല എന്ന് പറയുന്നത് ടൂറിസം മേഖലയാണ്. കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ടൂറിസം മേഖലയിലൂടെയാണ് പണം എത്താനുള്ള സാധ്യതയും അതിൻ്റെ സംരംഭങ്ങളുണ്ടാവാനുള്ള സാധ്യതയുമുള്ളത്. പിന്നൊന്നാണ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പദ്ധതികൾ. അതിൽ രണ്ടിലും ആരെങ്കിലും തടസ്സമുണ്ടായിരുന്നോ? ആ തടസ്സമുണ്ടായിരുന്ന മേഖല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ മേഖലയാണ്. ആ മേഖലയിൽ നിന്ന് അവർ മാറുന്നു. ഇപ്പം നമ്മൾ റഷ്യയുടെ റഷ്യയിലെ നയമാറ്റത്തെ സംബന്ധിച്ച്, ചൈനയിലെ നയമാറ്റത്തെ സംബന്ധിച്ച് ഒക്കെ ഇതോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനമായും ബംഗാളിലും ത്രിപുരയിലും അവർക്ക് ഭരണം നഷ്ടപ്പെടാനുള്ള സാഹചര്യം അവർ സ്വയം വിലയിരുത്തിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പം നമ്മൾ കേരളത്തിൽ തമാശയായിട്ട് പോലും പറയുന്നത് ബംഗാളികൾ കേരളത്തിലേക്ക് തൊഴിലെടുക്കാൻ വേണ്ടി വരുന്നു. എങ്ങനെ സംഭവിച്ചു ഇത്? വർഷങ്ങൾ കൊണ്ട് ഇരുപത്തഞ്ചോ മുപ്പതോ വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ കേരളത്തിലേക്ക് വന്ന് വീണ്ടും ഇടതുപക്ഷം ഭരിക്കുന്നവർ കേരളത്തിലേക്ക് വന്ന് അവിടുത്തെ ആളുകൾക്ക് തൊഴിലെടുക്കേണ്ട സാധാരണ തൊഴിലെടുക്ക
അല്ല അല്ല അവിടെ ശ്രീ കൃഷ്ണദാസ്, എന്റെ ചോദ്യം, ബംഗാളിൽ നിന്ന് മാത്രമാണോ കേരളത്തിലേക്ക് തൊഴിലെടുക്കാൻ ആളുകൾ വരുന്നത്? ഉത്തർപ്രദേശിൽ നിന്ന് വരുന്നവർ, മധ്യപ്രദേശിൽ നിന്ന് വരുന്നവർ, മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നവർ, ബീഹാറിൽ നിന്ന് വരുന്നവർ, എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടെ കൂലി കൂടുതലായതുകൊണ്ടാണ്. ഒറീസയിലെ ദരിംഗ്ബാഡി എന്ന് പറയുന്ന ബ്ലോക്കിന്റെ ഗൾഫ് എന്നറിയപ്പെടുന്നത് കേരളമാണ്. ആ കാരണം ആ ബ്ലോക്കിലെ പകുതിയോളം ആളുകളാണ് കേരളത്തിൽ തൊഴിൽ ചെയ്ത് ഉപജീവനം കഴിക്കുന്നത്. അവർ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒറീസ എന്ന് പറയുന്ന സംസ്ഥാനത്തെ കൂലിയെങ്കിൽ ഇവിടെ അവർക്കത് എഴുന്നൂറ് രൂപയാണ്. അപ്പൊ അത് അത് വെസ്റ്റ് ബംഗാളിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ, മുഴുവൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ കേരളത്തിലേക്ക് ആളുകൾ വരുന്നുണ്ട്. അതിവിടെ ഉയർന്ന കൂലി ഉള്ളതുകൊണ്ടാണ്, ഉയർന്ന ജീവിത സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. അതൊരു സ്വാഭാവിക പ്രക്രിയയല്ലേ? നമ്മളതിനെ ബംഗാളിൽ CPM ഭരിച്ചു മുടിച്ചതുകൊണ്ട് ബംഗാളികളെല്ലാം ഇവിടെ വന്ന് പണിയെടുക്കാൻ വരുന്നു എന്ന് പറയുന്നത് എന്താ പറയുക, വളരെ ദുർബലമായിട്ടുള്ളൊരു വാദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അഭിലാഷ്, അവർ ഞാൻ ഒരു പൊതു സംസ്ഥാനങ്ങളുടെ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വിലയിരുത്തണമെന്നുള്ള അടിസ്ഥാനത്തിലല്ല അത് സൂചിപ്പിച്ചത്. ഇടതുപക്ഷ നയത്തിൽ എന്തുകൊണ്ട് മാറ്റം വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ നയത്തിൽ മാറ്റം വന്നാണെങ്കിൽ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ചർച്ച ചെയ്യാം. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിച്ചൊരു സംസ്ഥാനത്തെക്കുറിച്ച് ഞാൻ ഉദാഹരണം സൂചിപ്പിച്ചത്. കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ നയത്തിൽ നയത്തിലേക്ക് ഇടതുപക്ഷ നിലപാടുകൾ മാറുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സൂചിക. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ കാണുന്നത് പോലെ ഇപ്പൊ കേരളത്തിൽ പുതുതായി എന്തെങ്കിലും വലിയ സംഭവങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നുള്ളൊരു നിലപാടുകളുടെ മാത്രം സാഹചര്യത്തിലാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു മുന്നണിയുമായി മാത്രമേ ഇനി ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് രാജ്യത്തെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അങ്ങനെ മാത്രമേ അവർക്ക് പോകാൻ കഴിയൂ. അപ്പൊ അവരുടെ നയവും അവരുടെ നിലപാടുകളും പലപ്പോഴും കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുകയോ അവരുടെ നയങ്ങളോട് ചേർന്ന് നിൽക്കുകയോ ചെയ്യുന്നതല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഒരു ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു ഒരു സാധാരണ നിലക്ക് നടക്കാത്തൊരു കാര്യമാണ്.
ശരി
അപ്പൊ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് അവരുടെ നയം മാറ്റം, ചുവടുമാറ്റം ഉണ്ടാകുന്നു എന്നുള്ളത് അത് ആഗോള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ കമ്മ്യൂണിസം ലോകരാജ്യങ്ങളിൽ തകർന്നുപോയി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അവർക്ക് നയമാറ്റം ഉണ്ടായി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല. അങ്ങനെയാണെങ്കിൽ എന്നേ കമ്മ്യൂണിസം മാറണമായിരുന്നു, എന്നേ ഇടതുപക്ഷ ഗവൺമെന്റുകൾ കേരളത്തിൽ നയമാറ്റം ഉണ്ടാകണമായിരുന്നു. ഇപ്പോൾ അവർക്കുള്ളത് കഴിഞ്ഞ രണ്ട് ടേമായി ബി ജെ പി കേന്ദ്രം ഭരിക്കുമ്പോൾ അവർക്ക് കോൺഗ്രസിനൊപ്പം നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകണം.
ശരി
കോൺഗ്രസിന്റെ നയം എന്താണ്? കോൺഗ്രസിന്റെ നയത്തോടൊപ്പമാണ് ഇപ്പോൾ അവരുടെ നയമാറ്റം ഉണ്ടായിരിക്കുന്നത്.
ശരി ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നയം മാറ്റം എന്നാണ് അങ്ങ് ഒബ്സർവ് ചെയ്യുന്നത്. ഓക്കെ.